അനേകർ ഇന്ന് ഈ കബറിടത്തെങ്കിലേക്ക് വരികയാണ്. ഈ കബറിടത്തിലേക്ക് വന്ന് നമ്മുടെ രോഗപീഠാദികളെ നാം ആ കബറിടത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പുതിയൊരു ആത്മീയ ചൈതന്യത്തോടെ അതിജീവനത്തിന്റെ ആത്മാവോടെ കടന്നു പോകുമ്പോൾ ഒന്നോർത്തോണം, ജീവിതത്തിന്റെ എല്ലാവിധമായ രോഗപീഠകളിലൂടെയും കടന്നുപോയ ഒരു മനുഷ്യന്റെ അടുത്താണ് നമ്മൾ പ്രാർത്ഥിക്കാൻ വരുന്നത്. പരിശുദ്ധനായ പരുമല തിരുമേനി കുഞ്ഞു കുട്ടിയായിരുന്ന സമയത്ത് നമുക്കറിയാം, കുഞ്ഞുനാളിലെ അമ്മ മരിച്ചുപോയി, പിന്നെ പെങ്ങളാണ് വളർത്തുന്നത്. കുഞ്ഞുനാളിൽ ആ പരിശുദ്ധന്റെ പേര് കൊച്ചൈപ്പോര എന്നായിരുന്നു, മുളന്തുരുത്തി ജന്മദേശം. കുഞ്ഞുനാളിൽ ഈ പെങ്ങളുടെ സംരക്ഷണയിൽ വളരുന്ന സമയത്ത് ഒരു മഹാവ്യാധി ഈ പരിശുദ്ധന് വന്നു. എന്തായിരുന്നു ആ മഹാവ്യാധി? വസൂരിയായിരുന്നു, ചിക്കൻ പോക്സ്. അന്ന് കാലങ്ങളിൽ ചിക്കൻ പോക്സ് വന്നാൽ വന്നയാളിനെ മരിക്കാൻ വിടുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ മരിച്ചയാളിൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കുകൊള്ളുവാൻ പോലും ഒരു വിശ്വാസി കടന്നു വന്നിരുന്നില്ല. ആ ദേവാലയത്തിലെ പുരോഹിതൻ തന്നെ കർമ്മം നിർവഹിച്ച് പായ ചുരുട്ടി തോളിലിട്ടുകൊണ്ട് കബറടക്കിയ ചരിത്രങ്ങൾ നമ്മുടെ സഭയിലുണ്ട്. അങ്ങനെ പുരോഹിതന്മാർ ത്യാഗമനുഷ്ഠിച്ചിരുന്ന ഒരു കാലമുണ്ട്. ആ കാലത്താണ് ഈ കൊച്ചു കുഞ്ഞിന്, കുഞ്ഞൈപ്പോരയ്ക്ക് ചിക്കൻ പോക്സ് വരുന്നത്. അതെന്ത് തരം വസൂരിയായിരുന്നു എന്ന് ചോദിച്ചാൽ മാരകമായ വസൂരി. ആ വസൂരിയുടെ പേര് കനകക്കല്ലൂരി എന്നാണ്. ഈ കനകക്കല്ലൂരി എന്ന് പറയുന്ന വസൂരി വന്ന ആളിനെ ഇരുട്ടത്ത് കണ്ടാൽ കാണുന്നവർ ഞെട്ടിപ്പോകും. കാരണം ഈ വസൂരി വന്ന ആളിൻ്റെ ശരീരം മുഴുവൻ വ്രണങ്ങളാൽ നിറഞ്ഞ് ആ വ്രണത്തിൻ്റെ അഗ്രങ്ങളിൽ പഴുപ്പ് നിറഞ്ഞ് ആ പഴുപ്പ് ഇരുട്ടിൽ ഇങ്ങനെ പ്രകാശിക്കും. വാച്ചിൽ വെച്ചിരിക്കുന്ന റേഡിയം പോലെ ഈ പഴുപ്പിൻ്റെ അഗ്രം ഇങ്ങനെ പ്രകാശിക്കും. അത് കാണുന്നവർ ഭയന്നു പോകും. അപ്രകാരമുള്ള രോഗപീഠകളിലൂടെ കടന്നു പോവുകയാണ്. ആ വസൂരി വന്നയാളിനെ ഇരുട്ടത്ത് കാണുമ്പോൾ അയാളുടെ ശരീരത്തിൽ ഒരായിരം മിന്നാമിനുങ്ങുകൾ വന്നിരിക്കുന്നത് പോലെ കാഴ്ചക്കാരന് തോന്നും. അപ്രകാരം ഭീകരമായ രോഗപീഠകളിലൂടെ കടന്നുപോയ ഒരു മനുഷ്യൻ അതിനെ അതിജീവിച്ച് ഉയരുകയാണ്. എന്താണ് കാരണം? ഉന്നതമായതിനെ വാഞ്ചിച്ചു എന്നുള്ളതാണ്. ഉന്നതമായതിനെ വാഞ്ചിച്ചു, ദൈവികമായതിനെ വാഞ്ചിച്ചു, അതിലേക്ക് തൻ്റെ പ്രയാണം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ദൈവത്തിന് പ്രിയനായവനായി മഹാപുരോഹിതനായിട്ട് മാറുകയാണ്. ഒരു വിശുദ്ധൻ ഉന്നതമായതിനെ വാഞ്ചിക്കുന്നവനായിരിക്കണം.